അങ്ങനെ ഒളിച്ചു പോയി ഒപ്പിട്ടവർക്ക് കോൺഗ്രസിനെ വിമർശിക്കുന്നതിൽ ന്യായമുണ്ടോ എന്നുള്ള
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഈ ഒപ്പിടാൻ തന്നെ എത്രയോ കാലം എടുത്തു. അതിനുശേഷം ഒരു സംവാദം അവിടെ ഉണ്ടായല്ലോ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ ഈ രാജസ്ഥാൻ ഗവൺമെൻറ് പോയി ഒപ്പിട്ട കാര്യം? ചേട്ടാ അറിഞ്ഞില്ലോ? അറിഞ്ഞോ? ഇല്ലല്ലോ. എവിടെ പറഞ്ഞു? അതെന്താ മിണ്ടാണ്ടിരിക്കണത്? അതറിയണ്ടേ? AICC general secretary അല്ലേ മന്ത്രിയെ പോയി കണ്ടിട്ട് തലയെ മുണ്ടിട്ടിട്ട് പോയിട്ടല്ലേ അവരെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ഒപ്പിട്ടോളൂ, നിങ്ങൾ പൈസ മേടിച്ചോളൂ എന്ന് പറഞ്ഞത്?
രാജസ്ഥാനിൽ പക്ഷെ ക്യാബിനറ്റ് അറിയാതെയാണോ സാർ ഒപ്പിട്ടത്?
രാജസ്ഥാനല്ല, അതായത് ഇന്ത്യയിലെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ സംയുക്തമായിട്ടുള്ള ഒരു നിലപാടിനെ ദുർബലപ്പെടുത്തുന്ന സമീപനമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായത്. എല്ലാ പ്രതിപക്ഷ കക്ഷികളോടും കൂടി ഒരുമിച്ച് ആ നിലപാടെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിൽ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു.
കോൺഗ്രസിനെ അന്ധമായി ഫോളോ ചെയ്യുകയാണ് ഉണ്ടായത്.
അന്ധമായി ഫോളോ ചെയ്തില്ലല്ലോ. അതുകൊണ്ടല്ല ഞങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്.
പിന്നെ ഇപ്പൊ ഒപ്പിട്ട്
ഇല്ല, അവിടെ ക്യാബിനറ്റിൽ ഭിന്നത
അന്ധമായി
ഇപ്പൊ ഒപ്പിടുകയും പിന്നെ
ഉണ്ടായിരുന്നോ?
ഒരു സെക്കൻഡ്, ഞാനതിൽ ക്യാബിനറ്റിൽ നമ്മുടെ അഭിപ്രായ വ്യത്യാസം ഉള്ളതുകൊണ്ടല്ലേ അത് ഫ്രീസ് ചെയ്തത്. അതിപ്പോൾ കേരളത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ
ഇന്ന്
ഒപ്പിട്ട് എതിർപ്പുന്ന.
വീണ്ടും വീണ്ടും ഞാൻ പറയേണ്ട കാര്യമുണ്ടോ?
ഈ കേന്ദ്രമന്ത്രി സഭയിൽ പറഞ്ഞതിനോട് എതിർപ്പില്ല.
കേരളത്തിൽ നടന്ന ഏത് കേന്ദ്രമന്ത്രി സഭയിൽ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ശൈലിയാണെന്ന്
അല്ല സാർ, സഭാരേഖയിലായി കേരളം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് സമ്മതിച്ചതാണ്. അതിൽ നിങ്ങൾ ചലഞ്ച് ചെയ്തില്ല, പ്രിവിലേജ് കൊടുത്തു.
ഞാൻ വീണ്ടും അല്ല, ഒരു സെക്കൻഡ്, നിങ്ങൾ ഒരു ചോദ്യം വീണ്ടും വീണ്ടും ചോദിച്ചതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു മറുപടി എൻ്റെ അടുത്ത് കിട്ടില്ലല്ലോ. അതായത് കേരളത്തിലൊരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. ആ വിദ്യാഭ്യാസ മന്ത്രിയെ ഉദ്ധരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ഒരു മറുപടി പറയുമ്പോൾ ആ വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്രമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ എന്താണ് നടന്നത് എന്നുള്ള കാര്യം അദ്ദേഹമല്ലേ വെളിപ്പെടുത്തേണ്ടത്. ഞാൻ വേറെ ആൾക്ക് വേണ്ടിയിട്ട് അവർ സംസാരിക്കാൻ പറ്റുമോ? എനിക്ക് ആ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ നിങ്ങളുടെ ചോദ്യത്തോട് കൃത്യമായി പ്രതികരിക്കാം. പക്ഷേ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പത്രക്കാരെ കണ്ട കാര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ സഹപ്രവർത്തകരോട് ഈ ചോദ്യം അവിടെ ചോദിക്കാൻ പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായ കാര്യം.
ഇന്ന് ധർമ്മേന്ദ്ര പ്രധാനെ കണ്ടു എന്ന് പറഞ്ഞു.
ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റ് നടക്കുന്ന
ഇന്ന് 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 ഇന്നലെ ഒരു ഒറ്റ ചോദ്യം. ഇന്നലെ ധർമ്മേന്ദ്ര പ്രധാൻ താങ്കളോട്
അല്ല, അതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടെ പറയട്ടെ. അതായത് ഇന്ന് അബ്ദുൾ വഹാബ് ഇന്നലെ രാത്രി എന്നെ വിളിച്ചു. ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു. ഈ വിദ്വാൻ്റെ മാധ്യമം പത്രം അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഒരു സെക്കൻഡ്, തൻ്റെ പെങ്ങൾ മരിച്ചതുമായി ബന്ധപ്പെട്ട് ഞാൻ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ലീഗിൻ്റെ സമുന്നതനായ ഒരു നേതാവ് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് പത്രത്തിൽ വാർത്ത കൊടുത്ത ഒരു വിദ്വാനാണ് ഇദ്ദേഹം. അത് കാണട്ടെ, ഇപ്പോൾ ക്യാമറ കാണിച്ചു കൊടുക്ക്.
എന്നെക്കുറിച്ച് ആരോപണം പറയരുത്.
നിങ്ങളെക്കുറിച്ച് ആരോടല്ല.
അദ്ദേഹത്തിന്റെ റിലീസ് അദ്ദേഹം പ്രസ് റിലീസ് അയച്ചെന്നാണ്.
ഒരു സെക്കൻഡ്, അബ്ദുൾ വഹാബിൻ്റെ മറ്റേ മെസ്സേജ് ഞാൻ വായിച്ചു തരാമാണ്.
അദ്ദേഹം അയച്ച മെസ്സേജ് അങ്ങോട്ട് വായിച്ചു തരണോ?
അബ്ദുൾ വഹാബിൻ്റെ മെസ്സേജ് ഞാൻ വായിച്ചു തരാം. നിങ്ങൾ, ഞാനെന്തായാലും വളരെ ആധികാരികമായിട്ട്
അദ്ദേഹം അയച്ചെന്ന മെസ്സേജ് അല്ലല്ല, അദ്ദേഹം ഇന്നലെ അദ്ദേഹം എല്ലാ മീഡിയക്കും ഷെയർ ചെയ്ത വാർത്തയാണ്.
ഞാൻ ആധികാരികമായിട്ടാണല്ലോ പറഞ്ഞത്. അബ്ദുൾ വഹാബ് എന്നെ വിളിച്ച് പറഞ്ഞതാണ്. പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ.
നിങ്ങൾ ഈ ചോദിച്ച നിങ്ങൾ വിഷയത്തെ വഴിതിരിച്ചു വിടുക, വാട്ടബോട്ടറി പറയുക, അങ്ങനെയല്ലല്ലോ മറുപടി.
ഞാൻ വീണ്ടും പറയട്ടെ. അതായത് വിഷയം എന്താണ്? ഒരു സെക്കൻഡ്, ഒരു വാട്ടർ ബാറ്ററി ഇല്ല. അത് ഒരു സെക്കൻഡ്.
പിന്നെ വഹാബിന്റെ ഞാൻ എന്നോട് ചോദ്യമാണെങ്കിൽ ഞാൻ മറുപടി തരാം.
അത് നിങ്ങൾ മറുപടി പറഞ്ഞു. അല്ല, ഒരു സെക്കൻഡ്, ഏതായാലും ഒരു സെക്കൻഡ്.
അത് ഞാൻ തരാം. അത് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചുതരാം, വഹാബ് അയച്ചു.
ഞാൻ ഈ പറഞ്ഞതെന്ന് വെച്ചാൽ എങ്ങനെയാണ്, എന്താണ് ചോദ്യം പറ.
പക്ഷെ വിഷയം ഇതാണ്, ഞാൻ ചോദിച്ച ചോദ്യം, ധർമ്മേന്ദ്ര പ്രധാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞു PM ശ്രീയിൽ ഒപ്പുവെക്കാതെ കേരളത്തിന് ഫണ്ട് തരാൻ പോകുന്നില്ല എന്ന്.
അതെ,
താങ്കൾ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റിനും പിന്നെ കേരളത്തിനിടയിൽ ഒരു പാലമായതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അതിനാ.
ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ല, എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ.
അപ്പോൾ താങ്കൾ ഈ വിഷയത്തിൽ PM ശ്രീയിൽ പാലമായ സ്ഥിതിക്ക് ധർമ്മേന്ദ്ര പ്രധാൻ ചോദിച്ച ഇതാണ്, എന്താണ് പിന്നീട് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ പറയണേ, എനിക്കറിയില്ല.
എന്തിനാ പ്രശ്നം ഇരിക്കുന്നത്? ആ
അതെന്താ നിങ്ങൾ പറയാത്തത്? ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു പിന്നീട് എന്തോ സംഭവിച്ചു.
അല്ല, പിന്നീട് എന്താണ് ഒരു സെക്കൻഡ്.
അപ്പൊ ഇന്ന് നിങ്ങൾ സംസാരിച്ചു എന്നും പറഞ്ഞു ധർമ്മേന്ദ്ര പ്രധാനോട്.
ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ കേരളത്തിൽ വലിയ വിവാദം? നിങ്ങൾ PM ശ്രീയിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് ഒരു ഘട്ടത്തിൽ ആലോചിച്ചു, പിന്നീട് ആലോചിച്ചില്ല, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകാം. ഞാനെന്താണ് പറഞ്ഞത്? ഈ സമഗ്ര ശിക്ഷയുടെ ഫണ്ടുമായി ബന്ധപ്പെട്ട് നിരന്തരം ജോൺ ബ്രിട്ടാസ് എന്നെ വന്ന് കണ്ടിരുന്നു. ഒരുപക്ഷെ അക്കാര്യത്തിൽ എൻ്റെ പോയിന്റ് എന്താ, ഞാൻ ചോദിച്ച മൂലചോദ്യം എന്തായിരുന്നു? 2018 വന്ന സമഗ്ര ശിക്ഷയുടെ ഫണ്ട് 2020-ലും 22-ലും വന്ന NEPയും PM ശ്രീയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അത് തടഞ്ഞു വെക്കേണ്ട എന്താവശ്യമുണ്ടെന്നുള്ളതായിരുന്നു ഞാൻ ചോദിച്ച ചോദ്യം. അല്ലാതെ PM ശ്രീയിൽ ഞങ്ങൾ ഒപ്പുവെക്കണോ ഒപ്പുവെക്കേണ്ടോ എന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ല. എൻ്റെ മൂല ചോദ്യം എന്തായിരുന്നു? സമഗ്ര ശിക്ഷയിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ഫണ്ട്, സമഗ്ര ശിക്ഷ പദ്ധതി എന്നാ വന്നത് 2018-ൽ, NEP എന്നാ വന്നത് 2020-ൽ, PM Shri എന്നാ വന്നത് 2022-ൽ. അത് ഈ ചെന്നായുടെ ന്യായോ? എന്താ കാരണം? നീ വെള്ളം കലക്കി നിൻ്റെ മറ്റേ ഫാദർ കലക്കി എന്ന് പറഞ്ഞ പോലത്തെയാണ്. അതുകൊണ്ട് ആദ്യത്തെ സ്കീമുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കിട്ടേണ്ട പണം എന്തുകൊണ്ട് തടഞ്ഞു വെക്കുന്നു? അത് അധാർമികമാണ്, ഇല്ലീഗലെന്നാണ് എൻ്റെ മൂല ചോദ്യം.